മുതുവറ ലയൺസ് ക്ലബിന്റെയും പുഴയ്ക്കൽ പബ്ലിക് ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ, പ്രമേഹ പരിശോധന എന്നീ സൗകര്യങ്ങളാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച മുതുവറയിലെ പുഴയ്ക്കൽ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്ന camp Lions Club District Governor Jayakrishnan T ഉദ്ഘാടനം ചെയ്തു. പുഴയ്ക്കൽ public library president Biju K C അധ്യക്ഷത വഹിച്ചു. ലയൺസ് ഡയബറ്റിക് പ്രോജക്ട് ജില്ലാ coordinator Prince Thomas, Lions vision project ജില്ലാ coordinator Biju Purathur, Muthuvara Lions Club treasurer C K Balan master, Puzhakkal public library രക്ഷാധികാരി സി ബി ഗീത എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ഡയബറ്റിക് കിറ്റ് ഹാൻഡിംഗ് ഓവർ നടന്നു. ലയൺസ് ഡയബറ്റിക് പ്രോജക്ട് ജില്ലാ coordinator Prince Thomas Muthuvara Lions Club president Justin ജോസിന് കൈമാറി. മുതുവറ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ഷാജി ചിറ്റിലപ്പള്ളി സ്വാഗതവും പുഴയ്ക്കൽ public library secretary M N Muraleedharan നന്ദിയും പറഞ്ഞു. തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിവരെ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ അഹല്യ ഹോസ്പിറ്റലിൽ നിന്നുള്ള നേത്രരോഗ വിദഗ്ധർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. നിരവധി പേരാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിനായി എത്തിയിരുന്നത്. ക്യാമ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ ചെയ്തു നൽകുമെന്നും മുതുവറ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. A T K News, Muthuvara.